ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ അജ്രക്കിൻ്റെ 290-ൻ്റെ കളക്ഷൻ തന്നെയാണ് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു DCMൻ്റെ തന്നെ മെറ്റീരിയൽസ് വീണ്ടും കൊണ്ടുവരണമെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഇത് തന്നെ വീണ്ടും വീണ്ടും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറൈറ്റി കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോസിൽ ഫുള്ള് കാണിക്കുന്നത്. അതേപോലെ 320-ൻ്റെ കുറച്ച് മെറ്റീരിയൽസ് ഒരു ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോട്ടൻ്റെ മെറ്റീരിയൽ നല്ല അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാം പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോസ് എടുത്തതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം എന്താ പറയുക, 290-ൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. 320 ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഈ ഒരു DCMൻ്റെ മെറ്റീരിയൽ 320 ഇപ്പോൾ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അത് കൊണ്ടുവരാത്തത്. നമ്മൾ നേരത്തെ ബോത്രയിലാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്, ഇപ്പോൾ 320 അങ്ങനെ കിട്ടാറില്ല, അതുകൊണ്ടാണ് കൊണ്ടുവരാത്തത് കേട്ടോ. അല്ലാതെ മനഃപൂർവ്വം എടുക്കാത്തതല്ല, നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്. ഇതെല്ലാം പുതിയ ഡിസൈനുകൾ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ ആദ്യമായിട്ടാണ് ഈ ഒരു ഡിസൈൻസൊക്കെ കാണിക്കുന്നത്. എല്ലാം വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റും ഡിസൈൻസും ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. എങ്കിൽ കൂടെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ നമ്മുടെ റേറ്റ് ഒന്നുകൂടെ പറയാം. മിനിമം 5 പീസ് എടുക്കുന്നവർക്ക് 189 രൂപ റേറ്റിനായിരിക്കും മെറ്റീരിയൽസ് കിട്ടുക. അതുപോലെ തന്നെ 10 പീസ് എടുക്കുകയാണെങ്കിൽ 182 എന്നുള്ള റേറ്റിനായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. 5 പീസിൽ താഴെ എടുക്കുന്നവരൊക്കെ 199 രൂപ റേറ്റിലായിരിക്കും വരിക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. ഇതിൽ കാണിക്കുന്ന ഈ ബ്ലാക്ക് പോലെ തോന്നുന്നത് ബ്ലാക്ക് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് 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 നേവി ബ്ലൂ, ഒരു ബ്ലാക്കിഷ് നേവി ബ്ലൂ അങ്ങനെ പറയാം. ചില സൈഡിൽ നിന്ന് നോക്കിയാൽ നേവി ബ്ലൂ ആയിട്ട് തോന്നും, ചില സൈഡിൽ നിന്ന് നോക്കിയാൽ ബ്ലാക്ക് ആയിട്ട് തോന്നും. അങ്ങനെ ഒരു ഐറ്റമാണ്. അപ്പോൾ അത് നോക്കി വാങ്ങിക്കാം. അതുപോലെ ഈ കാണിക്കുന്ന ഒരു മെറ്റീരിയലിൻ്റെ വേറൊരു പ്രിൻറ്റ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിലിട്ടിരുന്നു. എല്ലാം പെട്ടെന്ന് തന്നെയാണ് സോൾഡ് ഔട്ടായി പോയത്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടവർക്ക് ഈ ഒരു പാറ്റേണിൽ വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കുക. പോസ്റ്റ് വഴിയായിരിക്കും നമ്മളെല്ലാ മെറ്റീരിയൽസും അയയ്ക്കുക. ഷിപ്പിംഗ് ചാർജ് എല്ലാം എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇനി കാണിക്കുന്ന ഗൗരവിൻ്റെ മെറ്റീരിയലാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളക്ഷനാണ് വരുന്നത്. നല്ല കിഡിലനായിട്ടാണ്, നല്ല കോട്ടനുമാണ് കേട്ടോ. ഇത് മിനിമം ഒരു 5 പീസ് എടുക്കുന്നവർക്ക് 175 രൂപ റേറ്റിനായിരിക്കും കിട്ടുക. അതുപോലെ തന്നെ സിംഗിൾ പീസായിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 185 രൂപ റേറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കുറച്ച് കളക്ഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ കോട്ടൺ അധികം അങ്ങനെ എടുക്കാറില്ല. പിന്നെ ഈ അജ്രക്ക് തന്നെ എപ്പോഴും കാണുന്നവർക്കൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ചില സമയങ്ങളിൽ മാത്രം നമ്മൾ കുറച്ച് കോട്ടൻ്റെ മെറ്റീരിയൽ കാണിക്കുന്നത്. അതൊക്കെ കൊണ്ടുവരുമ്പം തന്നെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ടായിട്ട് പോകാറുമുണ്ട്.
അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയക്കാനായിട്ട് മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ ഒരു വീഡിയോസൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതും കോട്ടൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ് കാണിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് മിക്സായിട്ട് വേണമെങ്കിലും എടുക്കാം. 10 പീസ് മിക്സായിട്ട് എടുത്താലും അജ്രക്കായിട്ടും കോട്ടണായിട്ടും ഒക്കെ നിങ്ങൾക്ക് മിക്സായിട്ട് എടുക്കാം. മിക്സായിട്ട് എടുത്താലും ഞാൻ പറഞ്ഞ ആ ഒരു ഹോൾസെയിൽ റേറ്റിന് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് മെറ്റീരിയൽസ് എല്ലാം കിട്ടുക. 5 പീസ് താഴോട്ട് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ റേറ്റിൽ വ്യത്യാസം വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ കഴിവതും ഒരു 5 പീസ് വെച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം റേറ്റ് കുറച്ച് തന്നെ മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ കാണിക്കുന്ന DCMൻ്റെ മെറ്റീരിയലാണ്. ഇതിന് 179 രൂപ റേറ്റ് ആകും കേട്ടോ, ഹോൾസെയിൽ റേറ്റ്. അതുപോലെ സിംഗിൾ പീസാണെങ്കിൽ 189 രൂപ റേറ്റ് ആകും. ഇത് DCMൻ്റെ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അടുത്ത് കാണിക്കുന്നതും കോട്ടൻ്റെ തന്നെ മെറ്റീരിയൽസാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അതിലൊരു 3-4 പീസ് കൂടെ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതൊക്കെ 175 രൂപ റേറ്റിൽ വരുന്നതാണ്. 3 കളർ മാത്രമേ ഇതിനകത്ത് ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു മാങ്ങ ഡിസൈനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഒരു ഗ്രീനും അതുപോലെ തന്നെ ഒരു പർപ്പിൾ കളറും ഒക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഈ കളറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാം. അതുപോലെ അടുത്ത് കാണിക്കുന്നത് കോട്ടൻ്റെ തന്നെ ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് പ്ലെയിനായിട്ടും താഴോട്ട് വരുമ്പോഴത്തേനും ഡിസൈനുമാണ് വരുന്നത്. മുകളിൽ ഈ യെല്ലോ കളറ്, അതിൻ്റെ താഴെ നേവി ബ്ലൂ, അതിൻ്റെ താഴോട്ടാണ് ഒരു നല്ലൊരു വർക്ക് പോലെ ഒരു ഡിസൈന് വരുന്നത്. അത് ഏറ്റവും അടിഭാഗത്തായിട്ട് വരും. ഈ ഒരു ഒറ്റ പീസ് മാത്രമേ നമ്മുടെ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് എടുക്കാം. അതുപോലെ തന്നെ അജ്രക്കിൻ്റെ മറ്റൊരു മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതാണിത്. ഇത് ചുങ്കിടി ഡിസൈനിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിന് നമുക്ക് 5 പീസിനകത്ത് പോവുകയാണെങ്കിൽ 189 രൂപ റേറ്റ് വരും. ഇത് നമ്മുടെ കയ്യിൽ ഒരെണ്ണം ബാലൻസായിട്ട് വന്നതാണ്. അതുപോലെ തന്നെ 3.20 കുറച്ച് മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാം. മിനിമം ഒരു 2 പീസ് എടുക്കുന്നവർക്ക് 205 രൂപ റേറ്റിന് നമ്മളിത് കൊടുക്കും. ഒരുപാട് പീസസ് ഒന്നുമില്ല. ഇത് ലാസ്റ്റ് പീസസ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു റേറ്റിന് നമ്മൾ കൊടുക്കുന്നത്. മിനിമം 2 പീസ് എടുക്കുന്നവർക്ക് 205 രൂപ റേറ്റിനായിരിക്കും നമ്മൾ കൊടുക്കുക. ഇതിൻ്റെ ഈ രണ്ടെണ്ണവും അതുപോലെ തന്നെ വേറൊരു 3-4 പ്രിൻ്റ് കൂടെ ഉണ്ട്. അതുകൂടെ ഞാനിതിൽ കാണിക്കാം. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് നിങ്ങൾക്ക് എടുക്കാം. എല്ലാം ഓരോന്നോരോന്നൊക്കെ വെച്ചേ കാണത്തുള്ളൂ. ഇതെല്ലാം ഓരോന്നേ ഉള്ളൂ. ഈ റെഡും കോഫി കളറും ഓരോന്നേ കാണത്തുള്ളൂ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 2 പീസൊക്കെ വെച്ച് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഓഫറിൽ വേണമെന്നവർക്ക് ഇത് വേണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ഒരുപാട് സെയിൽ ചെയ്തൊരു മെറ്റീരിയലാണ്. അപ്പോൾ അടുത്ത പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് thank you.